ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിലെ ദാരിദ്ര്യം മാറാൻ, ദുരാത്മാക്കളുടെ സാന്നിധ്യം വീട്ടിൽ നിന്ന് വിട്ടുമാറാൻ, അതായത് വീടുകളിൽ ദുരാത്മാക്കളുടെയൊക്കെ സാന്നിധ്യമുണ്ടെങ്കിൽ അവ വീട് വിട്ട് ഓടിക്കളയും. അങ്ങനെയുള്ള അതിനുവേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ദാരിദ്ര്യം മാറാൻ, ദുരാത്മാക്കളുടെ സാന്നിധ്യം മാറാൻ ഒക്കെ ഉപകാരപ്പെടുന്ന, പണം വർദ്ധിക്കാൻ, സമ്പത്ത്, സന്തോഷം ഒക്കെ നൽകുന്ന സൂര്യഭഗവാന്റെ ഒരു മന്ത്രവും അതിൻ്റെ ചെയ് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളും അത് കഴിഞ്ഞ് ജപിക്കേണ്ട ഒരു നാരായണൻ്റെ മന്ത്രവും എല്ലാം വളരെ ഒന്നോ രണ്ടോ മൂന്നോ വരിയുള്ള കാര്യങ്ങളാണ്, ലളിതമായ കാര്യങ്ങളാണ്. ഇത് നിത്യേന ജപിച്ചാൽ ആ വീട്ടിലേക്ക് ഒരു തരത്തിലുള്ള ആപത്തുകളും ഉണ്ടാകുകയില്ല. ആ വീട്ടിൽ പണം, സമ്പത്ത് എല്ലാം വർദ്ധിച്ചു വരും, കടബാധ്യതകൾ മാറും, ദുരാത്മാക്കളുടെ സാന്നിധ്യം പോലും ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിയും. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. രാവിലെ എന്നും ചെയ്താൽ ഏറ്റവും നല്ലതാണ്. അതായത് ലളിതമായ ഒരു രണ്ട് സൂര്യൻ്റെയും ഭഗവാൻ നാരായണൻ്റെയും മന്ത്രങ്ങളാണ്. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് മുഴുവൻ മനസ്സിലാക്കിയിട്ടേ ജപിക്കാവുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് വലിയ ഫലമുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് ചെയ്ത് നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായാൽ നല്ല നല്ല ആളുകൾക്ക്, ആവശ്യമുള്ള ആളുകൾക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാകട്ടെ. എല്ലാവരുടെയും വീട്ടിൽ നിന്നും ദാരിദ്ര്യം മാറിപ്പോകട്ടെ. വീട്ടിൽ ഈ ദുരാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴേ കലഹം, ദാരിദ്ര്യം ഇതൊന്നും മാറത്തില്ല. അങ്ങനെയുള്ള എല്ലാം ഈ ഒരു മന്ത്രം ജപിച്ചാൽ വിട്ടകലും. ഇതൊരു സൂര്യൻ്റെ മന്ത്രമാണ്. അതിനുശേഷം ഒരു നാരായണൻ്റെ മന്ത്രം പറയുന്നുണ്ട്. ഒരു രൂപ ചെലവില്ലാതെ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ചെയ്താൽ, ശരിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാകുന്ന കാര്യമാണ്. നിത്യേന ചെയ്യണമെന്ന് മാത്രം. അതിന് ചെയ്യുന്നതിനൊരു സമയമുണ്ട്. അതെല്ലാം ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടേ നിങ്ങളത് ശരിയായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പം ചെയ്യാനുള്ളവർ ഹസ്തരേഖ ആയിക്കോട്ടെ, ഗ്രഹനില ആയിക്കോട്ടെ, സംഖ്യാജ്യോതിഷമായിക്കോട്ടെ, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ ഇടുക. അത് എല്ലാം ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. അങ്ങനെ പെൻഡിങ്ങുള്ള വർക്കുകൾ ഇപ്പോഴും തീർന്നിട്ടില്ല, അപ്പോൾ അതും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സമയവും സാഹചര്യം പോലെ പറ്റുന്ന കുറച്ച് വാട്സപ്പിലെ മെസ്സേജുകൾക്ക് റിപ്ലൈ റിപ്ലൈ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. മുഴുവൻ സശ്രദ്ധം കേൾക്കുക, നിങ്ങൾ ശരിയായിട്ട് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ അതിന് ഗുണമുണ്ടാക്കുക. ഇത് നിങ്ങൾക്ക് നല്ലതെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ആളുകൾക്ക്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, വീട്ടിലെന്നും കലഹവും ബഹളവും അടിയും വഴക്കും ദാരിദ്ര്യം അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഉണ്ട്, അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ഒരു രൂപ ചിലവില്ലാതെ അവർക്കും ചെയ്യാം, അവരുടെയും ജീവിതം മാറും. അപ്പോൾ അത് എല്ലാവർക്കും ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അത് അപ്പം നമുക്കൊരു സന്തോഷം, ഒരാളുടെ ഒരു ഉയർച്ച കാണുമ്പം നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങളുടെ ഉയർച്ച കൊണ്ട് നിങ്ങൾക്ക് ഗുണവും എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകുന്ന കാര്യമാണ്. രാവിലെ ആറരയ്ക്കും എട്ടരയ്ക്കുമുള്ളിൽ ഇത് നിങ്ങൾക്ക് ചൊല്ലാം. ഇനിയിപ്പം ആറരയ്ക്കും ഏഴരയ്ക്കുമുള്ളിലാണെങ്കിൽ കൂടുതൽ നല്ലത്. നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ്, അല്ലെ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇത് നിങ്ങൾക്ക് ചൊല്ലാം. ഇത് സൂര്യഗായത്രിയാണ്. ഈ ഗായത്രി ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടാം. എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് കേട്ട് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര നിർത്തി നിർത്തി പറഞ്ഞത്. അപ്പം ഇത് രാവിലെ ജപിക്കുക. ഇത് ജപിച്ചു കഴിഞ്ഞ് ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഈ സൂര്യഗായത്രി രാവിലെ ആറരയ്ക്കും ഏഴരയ്ക്കുമുള്ളിൽ ചെയ്യുക. വീ വീട്ടിൻ്റെ കിഴക്ക് വീടിൻ്റെ നിങ്ങൾ എവിടാന്ന് വെച്ചാൽ മുന്നിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഒരു ഓട്ടുകിണ്ടിയിൽ അല്പം വെള്ളമെടുത്ത് നിങ്ങളുടെ കയ്യിലോട്ട് ഒഴിച്ച് ഈ മന്ത്രം ജപിച്ച ശേഷം അത് മുന്നിലേക്ക് ഇങ്ങനെ തൂകിക്കുക. അതിനാണ് തർപ്പണം ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ മന്ത്രം ജപിച്ചിട്ട് അത് മൂന്ന് തവണ ചെയ്യുക. അതിനുശേഷം ഓം നമോ നാരായണായം കൂടെ മൂന്ന് തവണ ജപിക്കുക. ഓം നമോ നാരായണായ ജപിക്കുമ്പോൾ മാത്രം ഇടത് കാല് മുന്നോട്ട് വെച്ച് ജപിക്കുക. അപ്പം ഈ വെള്ളം ഇതുപോലെ തൂ തൂകിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി ഈ മന്ത്രം, ഈ സൂര്യൻ്റെ മന്ത്രത്തിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. സൂര്യഗായത്രിയുടെ രഹസ്യം പറഞ്ഞുതരാം. ഗായത്രി എന്ന് പറഞ്ഞാൽ ഗായന്തം ത്രായതേ ഇതി ഗായത്രി. ജപിക്കുന്നവനെ, പാടുന്നവനെ, അല്ലെ ജപിക്കുന്നവനെ, അല്ലെ ചൊല്ലുന്നവനെ സംരക്ഷിക്കുന്നതാണ് ഗായത്രി. സൂര്യഗായത്രിയുടെ പ്രാധാന്യം എന്താണ്? സൂര്യഗായത്രി ജപിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാവിധ നെഗറ്റീവ് എനർജികളും ദുരാത്മാക്കളുടെ സാന്നിധ്യവും നിമിഷ നേരം കൊണ്ട് വിട്ടുപോകും. സൂര്യൻ്റെ ഊർജത്തിന് മുന്നിൽ ഒരു ശക്തിക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. സൂര്യൻ ആത്മകാരകനാണ്. സൂര്യൻ സത്യസ്വരൂപനാണ്. നമ്മൾ സൂര്യൻ്റെ ഉപാസനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സമയം പോലെ ഞാനിടയ്ക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സൂര്യ ഉപാസന എന്ന് പറഞ്ഞൊരു പദ്ധതി തന്നെയുണ്ട്. അത് ഏറ്റവും ശക്തിമത്താണ്. ഇപ്പോൾ ഏത് സിദ്ധവിദ്യ ചെയ്താലും ഇപ്പം നമ്മുടെയൊക്കെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന അനുസരിച്ച് സൂര്യൻ്റെ പ്രീതിപ്പെടുത്തി സൂര്യമന്ത്രം ജപിച്ചിട്ടേ ഉപാസനയിലോട്ട് വരത്തുള്ളൂ. എന്തുകൊണ്ടാണ്? ആത്മകാരകൻ സൂര്യനാണ്. സൂര്യനാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഊർജത്തിൻ്റെ ഉറവിടം. സൂര്യൻ്റെ അനുഗ്രഹം വേണം ആത്മ സാക്ഷാത്കാരമുണ്ടാകാൻ, ആത്മവിശ്വാസം വർദ്ധിക്കാൻ, പണം, സമ്പത്ത്, ഐശ്വര്യം ഇതൊക്കെ വർദ്ധിക്കും സൂര്യഗായത്രി ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി ജപിച്ചാൽ. വെറുതെ ജപിച്ചിട്ട് കാര്യമില്ല, പറയുന്ന മനസ്സിലാക്കണം, അതിൻ്റെ ഗുണങ്ങൾ അറിയണം. അറിഞ്ഞ് ജപിച്ചാൽ, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, അറിഞ്ഞ് ജപിച്ചാൽ, അറിയാൻ വേണ്ടിയായി പറയുന്നത്. അപ്പോൾ സൂര്യഗായത്രി ജപിച്ചാൽ സമ്പത്തുണ്ടാകും, സന്തോഷം, ഐശ്വര്യം, ലക്ഷ്യബോധം ഉണ്ടാകും. ഇന്നത്തെ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം ലക്ഷ്യബോധമില്ലാത്തതാണ്. എന്ത് ചെയ്യണം, ഏത് കാര്യം കൂടുതൽ ചെയ്യണം, ഏത് കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം, എന്താണ് എൻ്റെ ലക്ഷ്യം, എപ്പോഴാണ് എനിക്കത് നേടിയെടുക്കേണ്ടത്, ലക്ഷ്യബോധമില്ലാത്തതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ കാര്യം. അപ്പോൾ സൂര്യഗായത്രി ജപിച്ചാൽ ലക്ഷ്യബോധമുണ്ടാകും. മാത്രമല്ല കടബാധ്യതകൾ മാറും, സമ്പത്തുണ്ടാകും, പണമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും, മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കും, മനസ്സിന് ചഞ്ചലത, ഭയം, ആകുലത ഇതൊന്നും ഉണ്ടാകത്തില്ല. ഈ ഭയമാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതത്തെ പുറകോട്ട് വലിക്കുന്നത്. അറിവില്ലാത്തതോ കഴിവില്ലാത്തതോ പണമില്ലാത്തതോ ഒന്നുമല്ല, ഭയം ആണ് ജീവിതത്തിലെ എല്ലാത്തിനും നമ്മളെ പുറകോട്ട് വലിക്കുന്നത്. ഭയം മാറും. മാത്രമല്ല പിതൃക്കളുടെ പ്രീ പിതൃക്കളുടെ പ്രീതി ഉണ്ടാകും, അനുഗ്രഹമുണ്ടാകും, ഒരു സംശയവും വേണ്ട. മാത്രമല്ല സാമ്പത്തിക ദുരിതങ്ങൾ, ശാരീരികമായും മാനസികമായും ക്ലേശങ്ങളൊക്കെ ഒരു സൂര്യഗായത്രി ചൊല്ലുമ്പോൾ നമുക്ക് ഒരാശ്വാസം ലഭിക്കും, അതൊക്കെ വിട്ടുമാറും. നമ്മളെപ്പോഴും അലച്ചിലെ ക്ലേശം, ടെൻഷൻ ഇതൊക്കെ മാറും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സൂര്യഗായത്രി വളരെ പവർഫുള്ളാണ്. കടബാധ്യതകൾ മാറ്റും. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, വീട്ടിലെ ദുഷ്ടാത്മാക്കളുടെ ദുരാത്മാക്കളുടെ സാന്നിധ്യം നിമിഷ നേരം കൊണ്ട് വിട്ടൊഴിയും സൂര്യഗായത്രി ജപിച്ചാൽ. സൂര്യഗായത്രിക്ക് അത്ര പവറാണ്. അപ്പോൾ ഈ സൂര്യഗായത്രി ജപിക്കുമ്പം ഇതിൻ്റെ അർത്ഥം കൂടെ നിങ്ങളത് മനസ്സിലാക്കാൻ നല്ലതാണ്. സഹ ഓം ആദിത്യായ വിദ്മഹേ, നിങ്ങൾക്കറിയാം ആദിത്യൻ എന്ന് വെച്ചാൽ സൂര്യൻ. സഹസ്രകിരണായ ധീമഹി എന്ന് പറഞ്ഞാൽ ആ സഹസ്രകിരണം, ആയിരം കിരണങ്ങളുള്ള സൂര്യനെ ഞാൻ ധ്യാനിക്കുന്നു. ആ സൂര്യൻ തന്നോ സൂര്യ പ്രചോദയാത്, ആ സൂര്യൻ എൻ്റെ ബുദ്ധിയെ, എൻ്റെ ചേതനയെ, എൻ്റെ ബുദ്ധിയെ, എൻ്റെ ബോധത്തെ, എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ എന്നുള്ളതാണ്.
അപ്പോൾ അത് മനസ്സിലാക്കി ജപിക്കുക. സഹസ്ര കിരണങ്ങളുള്ള സൂര്യൻ, കിരണമെന്ന് വെച്ചാൽ രശ്മി, ആയിരക്കണക്കിന് രശ്മിയുള്ള സൂര്യൻ, ആ സൂര്യനെ ധ്യാനിക്കുന്നത്. ആ സൂര്യനെ ധ്യാനിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ? സൂര്യൻ്റെ ആയിരക്കണക്കിന് രശ്മികൾ നമ്മളിൽ നമ്മൾ നമ്മളിലേക്കും പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളിലേക്കും പതിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളും പ്രപഞ്ചവുമായും ഒരു ബന്ധമുണ്ടാകുന്നു. ഈ സൂര്യരശ്മി, അതിനൊരു സൂര്യരശ്മിയിലൂടെ നമ്മൾ ആ പ്രപ പ്രാപഞ്ചിക ബോധവുമായിട്ട്, അല്ലെങ്കിൽ ആ സൂര്യനുമായിട്ട്, അല്ലെങ്കിൽ സൂര്യത്തിലെ ഊർജ്ജ സൂര്യ സൂര്യനിൽ നിന്ന് വരുന്ന ഊർജ്ജവുമായിട്ട് നമ്മൾ കണക്റ്റാകുന്നു. കാരണം സൂര്യപ്രകാശം സൂര്യപ്രകാശത്തിൽ നമ്മൾ ഉള്ളതുകൊണ്ടാണ് നമ്മളുടെ ആ ഊർജം സ്വീകരിക്കുന്നത്. നമ്മളും മനുഷ്യരായിക്കോട്ടെ, ഈ പിന്നെ വൃക്ഷലതാദികളായിക്കോട്ടെ, ഒക്കെ സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഊർജ്ജം സ്വീകരിക്കുന്നത്. നമ്മൾ ചെറുപ്പകാലത്ത് ബയോളജി ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, പ്രകാശ സംശ്ലേഷ പ്രകാശ സംശ്ലേഷണം ചെയ്യുന്നത് ഈ ചെടികളൊക്കെ ആ സൂര്യപ്രകാശത്തിൽ. ഈ സൂര്യപ്രകാശത്തിൽ നിന്നാണ് എനർജി മനുഷ്യരായിക്കോട്ടെ സസ്യ ജീവജാലങ്ങളായിക്കോട്ടെ ഒക്കെ സ്വീകരിക്കുന്നത്. ആ എനർജിയുടെ അങ്ങനെ ആ സഹസ്ര കിരണങ്ങളുള്ള ആ സൂര്യനെ ആയിരക്കണക്കിന് രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുന്ന അത്ര വലിയ ഊർജത്തിൻ്റെ ഉറവിടമായ സൂര്യനെ ഞാൻ ധ്യാനിക്കുന്നു. അപ്പം അത്രയും വലിയൊരു ഊർജവുമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടുകയാണ്. നമ്മുടെ മനസ്സിൽ ആ ചിന്ത വരികയാണ്, നമ്മൾ അതുമായിട്ട് ഒന്ന് താതാത്മ്യം പ്രാപിക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിലെ ആ ഒരു ബോധമാകുന്ന ഊർജവും ആ ഒരു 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 വലിയൊരു ശക്തിയിലേക്ക്, പവറിലേക്ക് വരും. അതുകൊണ്ടാണ് സൂര്യമന്ത്രം ജപിച്ചാൽ നമുക്ക് മാനസികമായ ശക്തി ഉണ്ടാകും, ശാരീരികമായ ഒരു ഉണർവുണ്ടാകും, ഊർജ്ജസ്വലത ഉണ്ടാകും. മാത്രമല്ല നമ്മളുടെ പല തടസ്സങ്ങളും മാറിക്കിട്ടും, പല ദുരിതങ്ങളും മാറിക്കിട്ടും. ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. ഞാനൊരിക്കൽ ഒരു രഹസ്യ ഗ്രന്ഥത്തിൽ സൂര്യോപാസനയുടെ ചില രഹസ്യ കാര്യങ്ങൾ ഞാൻ വായിക്കാനിടയായി. അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ വളരെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ കുറേ വായിച്ചു. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം പറയുന്നില്ല, കാരണം അത് പിന്നീട് ഒരിക്കൽ പറഞ്ഞു തരാം. സൂര്യോപാസനയ്ക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഞാൻ ദിവസവും സൂര്യനെ ഉപാസിച്ചിട്ടാണ് ഞാൻ വിളിക്കുന്ന എൻ്റെ ദേവനെ അല്ലെ ദേവിയെ ശിവനെയൊക്കെ ഉപാസിക്കുന്നത്. ആദ്യം സൂര്യമന്ത്രം ജപിച്ചിട്ടാണ്. അപ്പോൾ സൂര്യോപാസനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ ഏത് പ്രതിസന്ധികളെയും മാറ്റാൻ പറ്റും. ആവശ്യമില്ലാത്ത ഒരാപത്തുകളിൽ പോയി ചാടത്തില്ല. കൂട്ടുകാർ പറയുന്നു, നാട്ടുകാർ പറയുന്നു, വീട്ടുകാർ പറയുന്നു, അല്ലെ അവർ പറയുന്നു, ഇവർ പറയുന്നു, ആര് പറഞ്ഞാലും സ്വന്തമായിട്ട് ചിന്തിച്ച് ശരിയെന്ന് തോന്നിയാൽ മാത്രമേ ചെയ്യത്തുള്ളൂ. ഒരു സാമ്പത്തിക തട്ടിപ്പിലും പോയി ചാടത്തില്ല, ഒരാവശ്യമില്ലാത്ത റിലേഷനിലും പോയി ചാടത്തില്ല, ഒരാപത്തുകളിലും പോയി ചാടത്തില്ല. സൂര്യൻ ആത്മകാരകനാണ്. സൂര്യൻ്റെ വളരെ പവറാണ്. സൂര്യാധിക്യമുള്ളവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം മികച്ച ഒരു രാഷ്ട്രീയക്കാർ, മികച്ച അധികാരികൾ, അല്ലെ മികച്ച ആത്മീയ ഗുരുക്കന്മാർ. സൂര്യസ്വാധീനമുള്ളവർക്ക് ഭയങ്കര ഒരു ശക്തിയാണ്. അവരുടെ വാക്കുകൾക്ക് ഭയങ്കര ഒരു ശക്തിയാണ്, അവരുടെ നോട്ടത്തിന് ഭയങ്കര ഒരു ശക്തിയാണ്, അവർക്ക് അവർക്ക് ഭയങ്കര ഇച്ഛാശക്തിയാണ്, വിൽ പവറാണ്.
അവരുടെ അടുത്തൊന്നും ഒരു പണിയും നടക്കത്തില്ല, ആർക്കും പറ്റിക്കാനൊന്നും പറ്റത്തില്ല, അവരെ പറഞ്ഞ് പാട്ടിലാക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ആപത്തുകളിൽ പോയി ചാടത്തുമില്ല. അവരുടെ ബുദ്ധി വളരെ ഷാർപ്പാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കായിക്കോട്ടെ പ്രായമുള്ളവരായിക്കോട്ടെ ആർക്കും ഈ സൂര്യഗായത്രി ജപിച്ചാൽ ഷാർപ്പ് ഇൻ്റലിജൻസ് ആകും, ബുദ്ധി വളരെ ഷാർപ്പാകും. മാത്രമല്ല സൂര്യഗായത്രി നിത്യമായിട്ട് ജപിക്കുന്നവർക്ക് കടബാധ്യതകൾ മാറും. സൂര്യ ഉപാസനയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സൂര്യന് പൊങ്കാലയിട്ട് സാമ്പത്തിക ബാധ്യതകൾ മാറിയവരുണ്ട്. ഞായറാഴ്ച ദിവസം സൂര്യന് പൊങ്കാലയിടുമ്പം ഈ നമ്മുടെ തെങ്ങിൻ്റെ തെങ്ങിൽ നിന്നുള്ളത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. തെങ്ങിൻ്റെ കൊതുമ്പ്, ചിരട്ട, വേറൊന്നും വെളിയിൽ നിന്നുള്ളതൊന്നും ഉപയോഗിക്കത്തില്ല. മാത്രമല്ല അതിൻ്റെ അകത്ത് ഈ നമ്മൾ ഞായറാഴ്ചകളാണ് ചെയ്യുന്നത്. പൊങ്കാല നമ്മൾ ഇടുന്ന പോലെ ഇപ്പം സൂ ഈ കൊതുമ്പ് അതുപോലെ ഉള്ള കാര്യങ്ങളാണ് മുഴുവൻ ഉപയോഗിക്കുന്നത് തെങ്ങിൽ നിന്നുള്ളത്. അങ്ങനെ പഞ്ചസാര ചേർക്കാം. ശർക്കര ശർക്കര ചേർക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞത്. പഞ്ചാര ചേർക്കുക, പിന്നെ തെങ്ങിൽ നിന്നുള്ള കൊതുമ്പ് ചിരട്ട മാത്രം ഉപയോഗിക്കുക. ഇത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യുക. ഞായറാഴ്ച രാവിലെ ജപി ചെയ്യാം. നമ്മൾ സൂര്യന് പൊങ്കാല പൊങ്കാല അത് തിളച്ചു വരുമ്പം ചിലർ തൂകാന്ന് പറയും, ചിലർ തൂകരുതെന്ന് പറയും. എൻ്റെ അഭിപ്രായത്തിൽ തിളച്ചു വരുമ്പോൾ തൂകാതെ തന്നെ അല്പം എടുത്ത് അതൊരു പാത്രത്തിനകത്താക്കി, ഒരു ചെമ്പ് പാത്രമാണ് ഏറ്റവും നല്ലത്, സൂര്യൻ്റെ നേരെ കാണിച്ച് ഈ സൂര്യഗായത്രി ജപിക്കാം, അല്ലേ സൂര്യൻ്റെ ഏത് മന്ത്രവും ജപിക്കാം. ജപിച്ച് സൂര്യമണ്ഡലത്തിലേക്ക് ഞാൻ ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അതൊരു പീഠത്തിലേക്ക് വെക്കുക. ഇത് അഞ്ചോ പത്തോ മിനിറ്റോ വെക്കുക, എന്നിട്ട് എടുക്കാം. എടുത്ത് നിങ്ങൾക്കത് ആ പൊങ്കാല നിവേദ്യത്തിനകത്തോട്ട് ഒഴിച്ച് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ പൊങ്കാല ഇടാറുണ്ട്. പന്ത്രണ്ട് ഞായറാഴ്ച പൊങ്കാല ഇട്ടവർക്കൊക്കെ വലിയ ഐശ്വര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പൊങ്കാലയെക്കുറിച്ചല്ല പറയുന്നത്. ഈ സൂര്യഗായത്രി മാത്രം നിങ്ങൾ ഇങ്ങനെ ജപിച്ചാൽ നിങ്ങൾക്ക് കടബാധ്യതകൾ മാറാനും സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകാനും ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം വീശാനും വീട്ടിലെ കലഹങ്ങൾ മാറാനും ഒക്കെ ഉപകരിക്കും. സൂര്യഗായത്രി ജപിക്കുമ്പോൾ മനസ്സിൽ സങ്കടം, വിഷമം, ആകുലത ഒന്നും വരാൻ പാടില്ല. ശുദ്ധമായ മനസ്സോടുകൂടിയാണ്. ടെൻഷൻ, സന്തോഷവും സങ്കടവും പാടില്ല. ശുദ്ധമായ മനസ്സോടുകൂടി വേണം സൂര്യഗായത്രി ജപിക്കാൻ. സൂര്യഗായത്രി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിനിറ്റ് ജപിച്ചാൽ കൂടുതൽ ബലം ലഭിക്കും. ഇനി അതിന് സമയമില്ലാത്തവർ മൂന്ന് തവണയെങ്കിലും ജപിക്കുക. അതിനുശേഷം ഓം നമോ നാരായണായം കൂടെ ജപിക്കണം. അത് ഒരു മിനിറ്റോ മൂന്ന് തവണയോ ജപിക്കാം, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഓം നമോ നാരായണായ സൂര്യഗായത്രിയും ഇത് രണ്ടും പിതൃപ്രീതി നൽകുന്ന മന്ത്രങ്ങളാണ്, സംശയം വേണ്ട. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ട് ഉയർച്ചയില്ലെങ്കിലും പിതൃപ്രീതി ഉണ്ടാകുമ്പോൾ ഉയർച്ച ഉണ്ടാകും. നമ്മളുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ ആത്മാക്കളെയും അവർക്ക് ശാന്തി ലഭിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ നമ്മുടെ ജസ്റ്റ് അച്ഛനും അമ്മ അച്ഛനും അമ്മ അമ്മ ആ ചിന്തയല്ല. നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് മരണപ്പെട്ട നമ്മുടെ തലമുറയ്ക്ക് മുമ്പ് ജീവിച്ചോ നമ്മുടെ പരമ്പരയിലുള്ളവരുണ്ട്. അവർക്കെല്ലാം വേണ്ടിയാണ് പ്രാർത്ഥിക്കുമ്പോഴാണ് പിതൃപ്രീതി ഉണ്ടാകുന്നത്. അപ്പോൾ സൂര്യൻ്റെ മന്ത്രം ജപിച്ചാൽ അവർക്കൊക്കെ ഒരു നിത്യശാന്തി കിട്ടും. ഓം നമോ നാരായണായ ജപിച്ചാൽ നമ്മളുടെ ആ ജപിക്കുന്ന ആളുടെ ത ആ തലമുറയിലുള്ള പിതൃക്കൾക്ക് വരെ അതിൻ്റെ ഒരു അനുഗ്രഹം കിട്ടും. അപ്പോൾ സൂര്യഗായത്രി മൂന്ന് തവണ ജപിച്ച് അതൊരു ഓട്ട് കിണ്ടിയിൽ വെള്ളമെടുത്ത് അത് നിങ്ങളുടെ ഉള്ളം കൈയിൽ ഒഴിച്ച് ഈ മന്ത്രം ഒരു തവണ ജപിക്കുക, എന്നിട്ട് വെള്ളം തർപ്പിക്കുക. വീണ്ടും സൂര്യഗായത്രി ഒരു തവണ ജപിക്കുക, പിന്നെ വെള്ളം തർപ്പിക്കുക. തർപ്പിക്കുക എന്ന് വെച്ചാൽ തൂളിക്കുക. വീണ്ടും ഒരു തവണ ഒഴിച്ച് സൂര്യഗായത്രി ജപിച്ച് തർപ്പിക്കുക എന്ന് വെച്ചാൽ ഈ മുന്നിലുള്ള ഭൂമിയിലേക്ക് തൂളിക്കുക. തൂളിക്കുമ്പം സങ്കല്പിക്കേണ്ടത് സൂര്യമണ്ഡലത്തിലേക്ക് സൂര്യമണ്ഡലത്തിലേക്ക് ഞാൻ ഈ സൂര്യനാരായണന് ആ ഭഗവാനെ തന്നെ സമർപ്പിക്കുന്നു, സൂര്യനെ സമർപ്പിക്കുന്നു എന്ന ചിന്തയോടെ സമർപ്പിക്കണം. അത് കഴിഞ്ഞ ശേഷം പിന്നെ വെള്ളം നിങ്ങളിങ്ങനെ തൂളിക്കണ്ട. നിങ്ങൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഉൾ ഓം നമോ നാരായണായ എന്ന് മൂന്ന് തവണ ജപിക്കുക. പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, പിതൃപ്രീതി ഉണ്ടാകും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. സൂര്യമന്ത്രം ജപിച്ചിട്ട് നാരായണ മന്ത്രം ജപിച്ചാൽ പെട്ടെന്നാണ് പിതൃപ്രീതി ഉണ്ടാകുന്നത്. ഒരു സംശയം വേണ്ട, നിങ്ങൾ ചെയ്ത് നോക്കുക. സൂര്യമന്ത്രം ജപിച്ചിട്ട് സൂര്യഗായത്രി ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, സൂര്യഗായത്രി ജപിച്ചിട്ട് ഓം നമോ നാരായണായ ജപിച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനും മനസ്സിന് സമാധാനം, സ്വസ്ഥത, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കുക, സാമ്പത്തികം നിങ്ങളിലേക്ക് വരിക, കുടുംബകലഹങ്ങൾ മാറുക. പിന്നെ സൂര്യഗായത്രിക്ക് എന്ത് ശക്തിയുണ്ട്? വീട്ടിലെ ദുരാത്മാക്കളെയൊക്കെ ഓടിക്കാനുള്ള ശക്തി സൂര്യഗായത്രിക്കുണ്ട്. അപ്പം ഇത് ഇത്രയും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യണം. ഇതാദ്യമായിട്ട് ആരംഭിക്കുന്നത് ഒരു ഞായറാഴ്ച ആരംഭിക്കുക, ഏറ്റവും നല്ലതാണ്. അത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ല, അല്ലാത്ത ഞായറാഴ്ചയാണെങ്കിലും ചെയ്ത് ഒരു കുഴപ്പമില്ല. ഞായറാഴ്ച ആരംഭിക്കുക. ആറരയ്ക്കും ഏഴരയ്ക്കും അല്ലെങ്കിൽ ആറരയ്ക്കും എട്ടരയ്ക്കും ഉള്ളിൽ ചെയ്യാം. ആറരയ്ക്കും ഏഴരയ്ക്കും ഉള്ളിൽ ചെയ്താൽ കൂടുതൽ നല്ലത്. കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലി കഴിഞ്ഞ് ഇത് ചെയ്താൽ മതി. ഇത് നിത്യേന ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ഇത്രയും കാര്യം മനസ്സിലാക്കി ചെയ്യുക, ഇത്രയും ഗുണങ്ങൾ ഇതിനുണ്ടെന്ന് അറിഞ്ഞ് ചെല്ലുക, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ല ചുമ്മാ ചെല്ലിയാൽ ഫലം ഉണ്ടാകത്തില്ല. ഇതിന് ഇത്ര ഇത്ര ശക്തിയുണ്ട്, ഇത്രയും ഗുണങ്ങളുണ്ട്, ഇത്രയും മാറ്റങ്ങളുണ്ടാകും എന്ന് നിങ്ങൾ അറിയുമ്പോഴാണ് ആ മാറ്റം നിങ്ങളിൽ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. അത് നിങ്ങൾക്കൊരു ഫലമുണ്ടാകാൻ വേണ്ടിയാണ്. കാണുന്ന കേൾക്കുന്ന ഏതൊരാൾക്കും അത് ഗുണമുണ്ടാകണം, അവരുടെ ജീവിതം മാറണം. അതിനാണ് ഇത്രയും വിശദീകരിച്ചത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.